ഓഡിയൻസിന് നല്ല, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
നന്നായിട്ട് പേടിപ്പെടുത്തുന്നുണ്ട്.
ഉണ്ടല്ലേ? നന്നായിട്ട് പേടിപ്പിച്ചിട്ടുണ്ടല്ലേ?
BGM എല്ലാം നല്ലോണം വർക്കായി.
BGM of course Bijibal സാറാണ് അതിന്റെ മ്യൂസിക് വർക്ക് ചെയ്തത്. Resul Pookutty sir did sound designing. പിന്നെ അതുപോലത്തെ വളരെ നല്ല നല്ലൊരു ടെക്നിക്കൽ ക്രൂ ആണ് ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. സോ ഫൈനലായിട്ട് പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത് it's very very ഉഗ്രൻ കലക്കിയിട്ടുണ്ട്.
എന്റെ സിനിമ എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറയുന്ന മോശമല്ലേ? നിങ്ങൾ
ഞാൻ എത്രയാണ് പറഞ്ഞത്?
ഒരു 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 അകത്ത് പിടിക്കേണ്ട വായിക്കത്തുണ്ട്.
ഇറക്കി പിടിക്കണ ആനന്ദേ. അത് സ്റ്റൈലായിരുന്നു.
എനിക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ടു. ഒരു പാരനോർമൽ ഇൻവെസ്റ്റിഗേഷൻ പോലെ നല്ലൊരു ഹൊറർ പരിപാടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യണേ.
ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതിന്റെ സിനിമാറ്റോഗ്രാഫി, എഡിറ്റിംഗ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം നന്നായി, ആക്ടിങ് വളരെ നന്നായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ലാസ്റ്റ് ഒരു സീൻ ഉണ്ടല്ലോ, ഈ ഡെമൺ പൊസഷൻ കാരണം ഇവര് ലൈഫ് എൻഡ് ചെയ്യുന്ന ഒരു ലാസ്റ്റ് പോയിന്റ് ഉണ്ട്. That was very brilliant. എല്ലാവരും കാണണമെന്നാണ് എന്റെ ഒരു ഒപ്പീനിയൻ.
എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട പടമാണ്. ഇഷ്ടപ്പെട്ടു.
It's a wonderful film. <laughs> I really enjoyed it. Edge of the seat എന്നൊക്കെ പറയുന്ന പോലെ ഒരു ത്രില്ലറാണത്. കണ്ടുകൊണ്ടേയിരിക്കും. ഒരു സെക്കൻഡും സ്ക്രീനിൽ നിന്ന് കണ്ണ് മാറാൻ ഉള്ള സമയം തരുന്നില്ല പടം. So I really enjoy. നിങ്ങൾ എല്ലാവരും കണ്ടോ പടം? കണ്ടോ? ഓക്കെ.
ரொம்ப சாட்டிஸ்ஃபைங்கான ஒரு எக்ஸ்பீரியன்ஸ். தியேட்டரில் தான் பார்க்கணும்னு நினைக்கிறேன். நான் ரெண்டாவது தடவை பார்த்துட்டு இருக்கேன். And with the audience it's really nice and satisfying. Thanks for the support. Please come and watch in the theatres. It's an experience meant to be had in the theatres. உங்களுக்காக. Thank you.
ഞങ്ങളെല്ലാവരും ഇത് ഇന്നലെ പ്രിവ്യൂ സ്ക്രീനിങ് കണ്ടിരുന്നു. പക്ഷേ ഇന്ന് കാണുമ്പോൾ within 24 hours actually, but it is not at all, എന്താ പറയണ്ടേ, it's more engaging and more, കൂടുതൽ ലെയേഴ്സ് നമുക്ക് മനസ്സിലാവുന്നുണ്ട് സെക്കൻഡ് ടൈം കാണുമ്പോൾ ആക്ച്വലി. ആൻഡ് ഓൾസോ ആ ഒരു സൗണ്ടിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, വിഷ്വൽ ആൻഡ് സൗണ്ട് എക്സ്പീരിയൻസ്, അത് തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. പിന്നെ മാത്രമല്ല, ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. നമ്മൾ മലയാള സിനിമയിൽ ആദ്യത്തെ 3D cinema, ആദ്യത്തെ ബയോസ്കോപ്പ്, ആദ്യത്തെ സിനിമാസ്കോപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറെ അഭിമാനം കൊള്ളുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇതും ആദ്യത്തെ ഒരു സംരംഭമാണ്. ഇത്തരത്തിലുള്ള ഒരു പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് മലയാള സിനിമയിലാണ്. അത് വടക്കനാണ്. അതിലെല്ലാം നമ്മളെല്ലാവരും പങ്കാളികളാണ്. അതുകൊണ്ട് it's a proud moment for Malayalam cinema.